CBI വരാതിരിക്കാൻ വേണ്ടിയിട്ട് കോടതി കണ്ടെത്തിയ കാരണങ്ങൾ എന്തൊക്കെയാ സാർ?
കോടതി പ്രധാനമായും പറഞ്ഞത് 2-3 IPS ഉദ്യോഗസ്ഥന്മാരുടെ നേതൃത്വത്തിൽ അന്വേഷണം നടക്കുന്നുണ്ട്, CBIയുടെ ആവശ്യമില്ല. പക്ഷെ അതേസമയം ഇത് ആത്മഹത്യയാണ് എന്ന നിഗമനം മുഴുവൻ അംഗീകരിച്ചിട്ടില്ല. മരണകാരണം അന്വേഷിക്കണം എന്നാണ് ഹൈക്കോടതിയുടെ ഉത്തരവ്. ആ ഉത്തരവ് നടപ്പാക്കുന്നതിന് പകരം പഴയ നിലപാട് തന്നെ ഉറച്ച് ആത്മഹത്യയാണെന്നും പറഞ്ഞ് ചാർജ് കൊടുത്തു കഴിഞ്ഞിരിക്കും.
അപ്പൊ അതുകൊണ്ടാണ് പിന്നെ ഇതിൻ്റെ അകത്ത് ഇപ്പൊ
അത് കാണിക്കുന്നത് തന്നെ ഗൂഢാലോചനയാണ്.
ഗൂഢാലോചനയാണല്ലോ സാർ.
പോസ്റ്റ്മോർട്ടത്തിന് നിർബന്ധമായും ബന്ധുക്കളെ അറിയിക്കണമെന്ന് നിയമമുണ്ട്. അത് പാലിച്ചിട്ടില്ല.
അതെ സാറേ, അത് പാലിച്ചില്ല, ഒന്നുമില്ല.
ഇല്ല, ഹൈക്കോടതി തൂങ്ങി മരണമാണെന്ന് കണ്ടിട്ടില്ല.
കണ്ടില്ല, പാവം.
ഹൈക്കോടതി പറയണത് ആത്മഹത്യയാണോ കൊലപാതകമാണോ എന്ന് ഇനിയും അന്വേഷിക്കേണ്ടിയിരിക്കുന്നു.
കൊലപാതകമാണോ സാറേ?
അത് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
അത്
തൂങ്ങി മരണം കണ്ട ശേഷമുണ്ടായ നടപടിക്രമങ്ങൾ മുഴുവനെ വളരെ ദുരൂഹമാണ്.
അതെ സാർ, അതെ അതെ. പിന്നെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ വീഡിയോസ് സാറിന് അല്ലെ കോടതിക്ക് കൊടുത്തിട്ടുണ്ടോ?
കൊടുത്തിട്ടുണ്ട്.
വീഡിയോസ് ഉണ്ടോ?
ഇല്ല, കൊടുത്തിട്ടില്ല.
വീഡിയോസ് ഇല്ല. അപ്പൊ പോസ്റ്റ്മോർട്ടം ശരിക്കും പറഞ്ഞാലേ അന്ന് ഞാൻ പോലീസിനോട് പറഞ്ഞിട്ടുണ്ടായി ഇത് ആത്മഹത്യയല്ല, തൂങ്ങി മരണമല്ല, കൊലപാതകം അന്ന് വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ
പിന്നെ അന്ന് പിന്നെ ഞാൻ പരിയാരം മെഡിക്കൽ കോളേജ് രഹസ്യാന്വേഷണത്തിൽ ഒരു ഡോക്ടറെ ഏൽപ്പിച്ചപ്പോൾ അവരിത് പോസ്റ്റ്മോർട്ടം ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ
എന്റെയും പോലീസിന്റെയും എന്റെയും അവിടുത്തെ ഒരു ഡോക്ടറുടെ എല്ലാം കോളുകൾ പരിശോധിച്ചാൽ അത് മനസ്സിലാവും.
ആ
അപ്പൊ ഇതിൻ്റെ അകത്ത് പിന്നെ കോടതിക്ക് ഇവിടെ പോസ്റ്റ്മോർട്ടം ചെയ്തില്ല, സ്കള് നമ്മൾ കണ്ടല്ലോ.
ഇതൊന്നും പോലീസ് ശരിയായി പരിശോധിച്ചിട്ടില്ല. പക്ഷെ ഹൈക്കോടതി പറയണത് ഇതെല്ലാം ഇനിയും പരിശോധിക്കാൻ പുതിയ ടീമിന് കഴിയും. പക്ഷെ കഴിഞ്ഞിട്ടില്ല. ചാർജ് ഷീറ്റ് കൊടുത്തു കഴിഞ്ഞു.
അപ്പൊ
അന്വേഷണമൊന്നുമില്ലാണ്ട് ചാർജ് ഷീറ്റ്. സത്യം പറയുകയാണെങ്കിൽ ഹൈക്കോടതിയുടെ മുഖത്തടിച്ച മാതിരിയാണ് പോലീസിന്റെ നടപടി.
നടപടി. അതെ സാർ.
നമസ്കാരം. കേരളത്തെ ഇളക്കിമറിച്ച കൊലപാതകമായിരുന്നു അഥവാ ദുരൂഹ മരണമായിരുന്നു മുൻ കണ്ണൂർ ADM ആയിരുന്ന നവീൻ ബാബുവിന്റെ മരണം. ഈ മരണവുമായി ബന്ധപ്പെട്ട് കണ്ണൂർ ലോബി എന്നറിയപ്പെടുന്ന CPM-ന്റെ സമുന്നതരായ നേതാക്കൾ എല്ലാവരും പ്രതിസന്ധിയിലാവുകയായിരുന്നു. മുൻ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായ PP ദിവ്യയാണ് ഈ കേസിൽ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുള്ള ഒരേ ഒരു പ്രതി, അഥവാ ഈ കേസിൽ പോലീസ് പ്രതി ചേർത്തിട്ടുള്ള ഒരേ ഒരു രാഷ്ട്രീയ പ്രവർത്തക. എന്നാൽ കണ്ണൂരിലും പരിസര പ്രദേശത്തുമുള്ള, പ്രത്യേകിച്ച് കണ്ണൂർ ലോബി എന്നറിയപ്പെടുന്ന CPM-ന്റെ പല നേതാക്കളും ADM Naveen ബാബുവിന്റെ മരണത്തിൽ ഒളിഞ്ഞും തെളിഞ്ഞും ബന്ധപ്പെട്ടിരിക്കുന്നു എന്നുള്ള ഞെട്ടിക്കുന്ന വിവരങ്ങൾ തന്നെയാണ് പലപ്പോഴും മാധ്യമങ്ങൾ പുറത്തുവിട്ടിട്ടുള്ളത്. ADM Naveen ബാബുവിന്റെ മരണത്തിൽ അസ്വാഭാവികതയുണ്ടെന്നും അദ്ദേഹം ഒരു കാരണവശാലും ആത്മഹത്യ ചെയ്തതല്ല എന്നും അദ്ദേഹത്തെ കൊന്നതിന് ശേഷം കെട്ടിത്തൂക്കുകയായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന്റെ മരണത്തിലെ ദുരൂഹതകൾ അന്വേഷിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ചിൽ ഒരു ഹർജി നൽകുകയുണ്ടായി. എന്നാൽ ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ച് ആ കേസിന് CBI അന്വേഷണം ആവശ്യമില്ല എന്ന നിലപാടുകളോടുകൂടി ഹർജി നിഷ്കരുണം തള്ളുകയായിരുന്നു. ജസ്റ്റിസ് കൗസർ എടപ്പഗത്താണ് സിംഗിൾ ബെഞ്ചിൽ മഞ്ജുഷയുടെ വാദം കേട്ടത്. അന്ന് മഞ്ജുഷയ്ക്ക് വേണ്ടി ഹൈക്കോടതിയിൽ ഹാജരായത് ജോൺ റാൾഫ് എന്ന് പറഞ്ഞ പ്രസിദ്ധനായ അഭിഭാഷകനായിരുന്നു. പിന്നീട് ഈ കേസിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് മഞ്ജുഷ ഹൈക്കോടതിയുടെ തന്നെ ഡിവിഷൻ ബെഞ്ചിൽ സമീപിക്കുകയായിരുന്നു. ഡിവിഷൻ ബെഞ്ചിൽ അന്ന് മഞ്ജുഷയ്ക്ക് വേണ്ടി ഹാജരായത് ശ്രീകുമാർ എന്ന ഒരു അഭിഭാഷകനായിരുന്നു. എന്നാൽ മഞ്ജുഷയുടെയും കുടുംബത്തിന്റെയും ആവശ്യമായ CBI അന്വേഷണം എന്നതിലുപരി ക്രൈംബ്രാഞ്ച് അന്വേഷണമായാലും മതി എന്ന രീതിയിൽ കോടതിയെ തെറ്റിദ്ധരിപ്പിക്കുകയായിരുന്നു അന്ന് ശ്രീകുമാർ എന്ന അഭിഭാഷകൻ. വീണ്ടും മഞ്ജുഷ തന്റെ അഭിഭാഷകൻ തനിക്ക് വേണ്ടിയല്ല സംസാരിച്ചത്, താൻ പറഞ്ഞ കാര്യങ്ങളല്ല കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയത്, അതുകൊണ്ട് തന്നെ വീണ്ടും കേൾക്കണം എന്ന് ബഹുമാനപ്പെട്ട കോടതിയിൽ ആവശ്യപ്പെടുകയും കോടതി ആ ആവശ്യം അംഗീകരിക്കുകയും ചെയ്തു. ഹൈക്കോടതിയിലെ പ്രസിദ്ധനായ അഭിഭാഷകനായ രാംകുമാർ എന്ന അഭിഭാഷകൻ മുഖേന വീണ്ടും മഞ്ജുഷ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചിൽ തന്റെ ഭർത്താവിന്റെ ദുരൂഹ മരണത്തിൽ അന്വേഷണം വേണമെന്നും അതിന് CBI വരണമെന്നുമായിരുന്നു ആവശ്യപ്പെട്ടത്. എന്നാൽ പിന്നീടും മഞ്ജുഷയുടെ വാദം കേട്ട ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് CBI അന്വേഷണം വേണ്ട എന്ന നിഗമനത്തിൽ എത്തിച്ചേരുകയായിരുന്നു. എന്നാൽ ഈ വിഷയത്തിൽ ദുരൂഹതകൾ മാത്രമാണ് ഉള്ളത് എന്നാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട്, അതായത് ADM Naveen ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ആദ്യം മുതൽ തന്നെ രംഗത്ത് വന്നിരുന്ന കണ്ണൂരിലെ പൊതുപ്രവർത്തകയായ വീണാമണി എന്ന ഒരു ആക്ടിവിസ്റ്റ് എപ്പോഴും പറഞ്ഞിരുന്നത്. നവീൻ ബാബുവിൻ്റേത് ഒരു കാരണവശാലും ആത്മഹത്യയല്ല എന്നും അദ്ദേഹത്തിന്റെ മൃതശരീരം പോസ്റ്റ്മോർട്ടം ചെയ്തതിലും ഇൻക്വസ്റ്റ് ചെയ്തതിലുമെല്ലാം CPM എന്ന സംഘടനയുടെ കരാളഹസ്തങ്ങളുണ്ടെന്നും അവർക്ക് എന്തെല്ലാമോ ഈ കാര്യത്തിൽ ഒളിച്ചു വെക്കാനുണ്ടെന്നും നവീൻ ബാബുവിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്തിട്ടില്ല എന്നും, പ്രത്യേകിച്ച് നവീൻ ബാബുവിന്റെ മൃതദേഹം തലയ്ക്ക് മുകളിലുള്ള ഭാഗം, അതായത് തലയോട്ടി തുറന്ന് ഒരു കാരണവശാലും പോസ്റ്റ്മോർട്ടം നടത്തിയിട്ടില്ല എന്നുള്ള ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകൾ കേരളത്തിന്റെ പൊതുസമൂഹത്തോട് നടത്തിയ ആൾ തന്നെയായിരുന്നു വീണാമണി. പത്തനംതിട്ടയിൽ നവീൻ ബാബുവിന്റെ വീട്ടിൽ, മലയാലപ്പുഴയിലുള്ള വീട്ടിലെത്തി നവീൻ ബാബുവിന്റെ മൃതദേഹം സംസ്കരിക്കുന്നതിന് മുമ്പേ തന്നെ ആ മൃതദേഹം ഒരിക്കൽ കൂടി പോസ്റ്റ്മോർട്ടം ചെയ്യണമെന്ന് നവീൻ ബാബുവിന്റെ അഭിഭാഷകൻ കൂടിയായ പ്രവീൺ ബാബുവിനോട് വീണാമണി പറഞ്ഞിരുന്നതായും മാധ്യമങ്ങൾ വഴി കേരളം തിരിച്ചറിഞ്ഞതാണ്. എന്നാൽ അവിടെയും അത്തരം ആവശ്യങ്ങൾ പരിഗണിക്കപ്പെട്ടില്ല, ശ്രദ്ധിക്കപ്പെടാതെ പോയി എന്ന് തന്നെയാണ് വീണാമണി പറഞ്ഞത്. എന്നാൽ ഇപ്പോൾ ഈ വിഷയത്തിൽ നവീൻ ബാബുവിന് വേണ്ടി അവസാനം ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ഹാജരായ എറണാകുളത്തെ പ്രശസ്ത അഭിഭാഷകനായ ഹൈക്കോടതിയിലെ മുതിർന്ന അഭിഭാഷകനായ രാംകുമാറുമായി വീണാമണി ഒരു സൗഹൃദ സംഭാഷണം നടത്തിയിരിക്കുന്നു. വീണാമണി ഈ കേസുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയിൽ പോകും എന്ന് തന്നെയാണ് നേരത്തെയും പറഞ്ഞിരിക്കുന്നത്. അവർ സുപ്രീം കോടതിയെ സമീപിച്ചിട്ടുണ്ട് എന്ന് ക്രൈമിൽ നിന്ന് തന്നെ ഒരു അഭിമുഖം പുറത്തിറങ്ങുകയുണ്ടായി. എറണാകുളത്തെ പ്രശസ്ത അഭിഭാഷകനായ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷയ്ക്ക് വേണ്ടി ഈ കേസിൽ ഹാജരായ അഡ്വക്കേറ്റ് രാംകുമാർ വീണാമണിയുമായി നടത്തിയ സംഭാഷണത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
CBI വരാതിരിക്കാൻ വേണ്ടിയിട്ട് കോടതി കണ്ടെത്തിയ കാരണങ്ങൾ എന്തൊക്കെയാ സാർ?
കോടതി പ്രധാനമായും പറഞ്ഞത് 2-3 IPS ഉദ്യോഗസ്ഥന്മാരുടെ നേതൃത്വത്തിൽ അന്വേഷണം നടക്കുന്നുണ്ട്, CBIയുടെ ആവശ്യമില്ല. പക്ഷെ അതേസമയം ഇത് ആത്മഹത്യയാണ് എന്ന നിഗമനം മുഴുവൻ അംഗീകരിച്ചിട്ടില്ല. മരണകാരണം അന്വേഷിക്കണം എന്നാണ് ഹൈക്കോടതിയുടെ ഉത്തരവ്. ആ ഉത്തരവ് നടപ്പാക്കുന്നതിന് പകരം പഴയ നിലപാട് തന്നെ ഉറച്ച് ആത്മഹത്യയാണെന്നും പറഞ്ഞ് ചാർജ് കൊടുത്തു കഴിഞ്ഞിരിക്കും.
അപ്പൊ അതുകൊണ്ടാണ് പിന്നെ ഇതിൻ്റെ അകത്ത് ഇപ്പൊ
അത് കാണിക്കുന്നത് തന്നെ ഗൂഢാലോചനയാണ്.
ഗൂഢാലോചനയാണല്ലോ സാർ. അപ്പോൾ ഇത് ബന്ധുക്കൾ വന്നിട്ട് പിന്നെ ഒപ്പിട്ടിട്ടോ അങ്ങനെയൊന്നും അല്ലല്ലോ ഇതിൻ്റെ അകത്ത്. പിന്നെ അവര് ബോഡി പരിശോധിക്കാതെ ദേഹപരിശോധന നടത്തുമെന്ന് ചെയ്യാതെയല്ലേ പെട്ടെന്ന്, അതായത് അടുത്ത് ഹോസ്പിറ്റലുകൾ ഉണ്ടാവണം എന്ന നിയമം ഉണ്ടായിട്ടും അവിടെ അടുത്തല്ലാണ്ട് ദിവ്യയുടെ ഭർത്താവ് ജോലി ചെയ്യുന്ന ഹോസ്പിറ്റലിൽ തന്നെ കൊണ്ടുപോയതല്ലേ. അപ്പൊ അങ്ങനെ ആരോപണമില്ല, അങ്ങനെയാണ് വാസ്തവം.
അങ്ങനെയാണ് ആരോപണം.
അതായത് അപ്പൊ അങ്ങനെ നടന്നപ്പോ പരിയാരം മെഡിക്കൽ കോളേജ് എന്ന് പറഞ്ഞാൽ കുറെ ഒത്തിരി ദൂരെയാണ് അതിൻ്റെ, ഞാൻ ആ നാട്ടുകാരിയാണ്.
അല്ല, അങ്ങനെയാണ് ആരോപണം.
അപ്പൊ അത്രയും ദൂരെയുള്ള ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി ബന്ധുക്കൾ ഒപ്പിട്ടിട്ടില്ല, പോലീസ് നായ വന്നില്ല. തൂങ്ങി മരണം എന്ന് പറഞ്ഞാൽ ചെറിയ നൂല് പോലത്തെ പ്ലാസ്റ്റിക് കയറിൽ തൂങ്ങി മരിക്കാനുള്ള ഒരു കാരണവും കണ്ടെത്താൻ പറ്റുന്നില്ല. അപ്പൊ കോടതി കണ്ടെത്തിയ കാരണങ്ങൾ അത് അറിയേണ്ടിയിട്ടാണ് സാറിന്റെ അടുത്ത് വന്നത്.
അല്ല, കോടതി കണ്ടെത്തിയത് ഇപ്പോഴത്തെ പുതിയ നിയമമനുസരിച്ച്, പഴയ ക്രിമിനൽ പ്രൊസീജിയർ കോഡിന് പകരം വന്ന നിയമമനുസരിച്ച് പോസ്റ്റ്മോർട്ടത്തിന് നിർബന്ധമായും ബന്ധുക്കളെ അറിയിക്കണമെന്ന് നിയമമുണ്ട്.
ആ ആ BNS. ആ
അത് പാലിച്ചിട്ടില്ല.
അതെ സാറേ, അത് പാലിച്ചില്ല. താക്കോലിനെ കുറിച്ച്, അതായത് സാറേ അവിടെ താക്കോല് അവിടെ ADM സാറിനെ ഷംസുദ്ദീൻ പറയുന്നത് അവിടെ മുനീശ്വരൻ കോവിൽ ഇറക്കിയെന്നാ. അപ്പൊ സത്യത്തിൽ അങ്ങനെ ഇറക്കിയിട്ടില്ല. അവിടുത്തെ ക്യാമറകളോ അല്ലെങ്കിൽ പിന്നെ കളക്ടറേറ്റിൽ ADM sir താമസിച്ച വീട് അവിടെയൊക്കെ ക്യാമറകളോ അല്ലെങ്കിൽ ഫോൺ കോളുകളോ ബഹുമാനപ്പെട്ട നീതിപീഠത്തിന്.
അതെ, അതിലൊക്കെ ദുരൂഹത ഉണ്ട്. ഏറ്റവും വലിയ ദുരൂഹത 8 മണിക്ക് ശവശരീരം തൂങ്ങി നിൽക്കണ കണ്ടു എന്നാണ് പറഞ്ഞത്. 9:40 പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിക്കുന്നത്. ഈ 1 മണിക്കൂർ 40 മിനിറ്റ് എന്തായിരുന്നു പോലീസ് ചെയ്തിരുന്നത്?
പിന്നെ രണ്ടാമതെന്ന് വെച്ചാല് അവിടെ ആരെയും കാണിച്ചില്ല. ഇത്ര ചെറിയൊരു പൊക്കം കുറഞ്ഞൊരു പയ്യനെ കൊണ്ട്, എഞ്ചിനീയർ എന്ന് പറയുന്ന ഒരു പയ്യനെ കൊണ്ട്, അത് CPM ഒരു പയ്യനെ കൊണ്ട് അത് അവനാണ് കണ്ടതെന്ന് തെളിയിച്ചു എന്നല്ലാണ്ട് മറ്റാരും കണ്ടില്ല.
ആ അതെ,
പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ചെയ്തതിന്റെ വീഡിയോസ് കിട്ടിയിട്ടുണ്ടോ?
അതല്ല, അതില് തൂങ്ങി മരണം കണ്ട ശേഷമുണ്ടായ നടപടിക്രമങ്ങൾ മുഴുവനെ വളരെ ദുരൂഹമാണ്.
അതെ സാർ, അതെ അതെ.
പിന്നെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ വീഡിയോസ് സാറിനോ അല്ലെ കോടതിക്കോ കൊടുത്തിട്ടുണ്ടോ?
കൊടുത്തിട്ടുണ്ട്.
വീഡിയോസ് ഉണ്ടോ?
ഇല്ല ഇല്ല, കൊടുത്തിട്ടില്ല.
വീഡിയോസ് ഇല്ല, അപ്പൊ പോസ്റ്റ്മോർട്ടം ശരിക്കും പറഞ്ഞാലേ അന്ന് ഞാൻ പോലീസിനോട് പറഞ്ഞിട്ടുണ്ടായി ഇത് ആത്മഹത്യയല്ല, തൂങ്ങി മരണമല്ല, കൊലപാതകം അന്ന് വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ
പിന്നെ അന്ന് പിന്നെ ഞാൻ പരിയാരം മെഡിക്കൽ കോളേജ് രഹസ്യാന്വേഷണത്തിൽ ഒരു ഡോക്ടറെ ഏൽപ്പിച്ചപ്പോൾ അവരിത് പോസ്റ്റ്മോർട്ടം ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ
എന്റെയും പോലീസിന്റെയും എന്റെയും അവിടുത്തെ ഒരു ഡോക്ടറുടെ എല്ലാം കോളുകൾ പരിശോധിച്ചാൽ അത് മനസ്സിലാവും.
ആ
അപ്പൊ ഇതിൻ്റെ അകത്ത് പിന്നെ കോടതിക്ക് ഇവിടെ പോസ്റ്റ്മോർട്ടം ചെയ്തില്ല, സ്കള്ള് നമ്മൾ കണ്ടല്ലോ.
ഇതൊന്നും പോലീസ് ശരിയായി പരിശോധിച്ചിട്ടില്ല.
ആ
പക്ഷെ ഹൈക്കോടതി പറയണത് ഇതെല്ലാം ഇനിയും പരിശോധിക്കാൻ പുതിയ ടീമിന് കഴിയും. പക്ഷെ കഴിഞ്ഞിട്ടില്ല. ചാർജ് ഷീറ്റ് കൊടുത്തു കഴിഞ്ഞു.
അപ്പൊ
അന്വേഷണമൊന്നുമില്ലാണ്ട് ചാർജ് ഷീറ്റ്. സത്യം പറയുകയാണെങ്കിൽ ഹൈക്കോടതിയുടെ മുഖത്തടിച്ച മാതിരിയാണ് പോലീസിന്റെ നടപടി.
നടപടി. അതെ സാർ. അതിന് പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാല് ഇപ്പൊ ഇവിടെ Prashanth, Divya, ADM, collector, doctor Shamsuddin, ഇവരുടെയോ ജയരാജ്, ഇവരുടെ ആരുടെയെങ്കിലും ഫോൺ കോളുകൾ ബഹുമാനപ്പെട്ട നീതിപീഠം ഫോൺ കോള് പരിശോധിച്ചിട്ടില്ലല്ലോ.
എടുത്തിട്ടില്ല, എടുത്തിട്ടില്ല,
അവിടുത്തെ ക്യാമറകളൊന്നും പരിശോധിച്ചിട്ടില്ലല്ലോ.
ഇല്ല, ചെയ്തിട്ടില്ല,
ബന്ധുക്കളുടെ മുമ്പിൽ വെച്ചിട്ട് ദേഹപരിശോധന നടത്തിയിട്ടില്ലല്ലോ.
ഇല്ല,
ഇവരെ ഒപ്പിട്ട് കൊടുത്തിട്ടില്ലല്ലോ.
ഇല്ല.
98,500 രൂപ ഞാൻ കൊടുത്തു എന്ന് പറഞ്ഞ പ്രശാന്തിനെ എന്തുകൊണ്ടാണ് സാറേ ഇനിയും അറസ്റ്റ് ചെയ്യാത്തത്? അതിനെപ്പറ്റി കോടതിക്ക് എന്താ പറയാനുള്ളത്?
അല്ലല്ല, പ്രശാന്തിന്റെ കാര്യം ഇതിൽ അങ്ങനെ പരാമർശം ഉണ്ടായിട്ടില്ല.
ആ ആ അതെ,
പക്ഷെ ഒരു കാര്യം നിലവിലുണ്ട്. മരിച്ചയാളുടെ അനുജൻ കൊടുത്ത പരാതി ഇപ്പോൾ നിലവിലുണ്ട്.
കൈക്കൂലി കൊടുത്തു എന്ന് പറഞ്ഞാൽ അയാളെ അറസ്റ്റ് ചെയ്യേണ്ട സമയം കഴിഞ്ഞില്ലേ?
അതെ, അതല്ല, ആ പരാതിയെക്കുറിച്ച് അന്വേഷിക്കാൻ ബാധ്യസ്ഥരാണല്ലോ പുതിയ. അത് അന്വേഷിക്കാണ്ട് എങ്ങനെയാ ചാർജ് ഷീറ്റ് കൊടുത്ത്?
കേസ് ഡയറി കോടതി കൊടുത്തിട്ടുണ്ടല്ലേ?
കേസ് ഡയറി ഹൈക്കോടതിയിലുണ്ട്.
ആ
അത് കാണാതെ എങ്ങനെയാ CBI charge കുറ്റപത്രം കൊടുത്തു എന്നു മാധ്യമ വാർത്തയുണ്ട്.
ആ
എങ്ങനെ സാധിക്കണം? അപ്പൊ ഈ കുറ്റപത്രം കൊടുക്കാനുള്ള അമിതമായ ധൃതി തന്നെ കാണിക്കണത് എന്തോ ഉയർന്ന നിലവാരത്തിലുള്ള ഗൂഢാലോചന നടന്നിട്ടുണ്ട്.
ഉണ്ട് സാറേ. പിന്നെ ലാബ് റിപ്പോർട്ടിൽ ആന്തരികാവയവം പരിശോധിച്ചതിന്റെയോ അതല്ലെങ്കിൽ പിന്നെ ഭക്ഷണാവശിഷ്ടം ലാബ് കൊണ്ടുപോയി പരിശോധിച്ചതിന്റെ റിപ്പോർട്ട് വെച്ചിട്ടില്ലല്ലോ.
വെച്ചിട്ടില്ല.
പിന്നെ ഈ കേസിൽ തൂങ്ങി മരണമാണെന്ന് ബഹുമാനപ്പെട്ട നീതിപീഠം കണ്ടെത്തിയ ന്യായീകരണങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ലില്ല, ഹൈക്കോടതി തൂങ്ങി മരണമാണെന്ന് കണ്ടിട്ടില്ല.
ഒന്നുമില്ല. ആ കണ്ടിട്ടില്ല, പാവം.
ഹൈക്കോടതി പറയണത് ആത്മഹത്യയാണോ കൊലപാതകമാണോ എന്ന് ഇനിയും അന്വേഷിക്കേണ്ടിയിരിക്കുന്നു.
ആ കൊലപാതകമാണോ സാറേ?
അത് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
അത് ശരിക്കും ആ
ആ അന്വേഷണത്തിന് ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരുള്ള സംഘം മതി, CBI വേണമെന്നില്ല.
ആ ആ
പക്ഷേ അന്വേഷണമില്ലാതെ തന്നെ ചാർജ് ഷീറ്റ് കൊടുത്തു കഴിഞ്ഞു.
ഇത് ശരിക്കും കൊലപാതകം നടന്നതാണ്. അപ്പൊ സാറിന്റെ വിലയേറിയ അഭിപ്രായം അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്.
ശരി.
ഞാൻ കണ്ണൂർ സ്വദേശിയാണ്. എൻ്റെ പേര് വീണാമണി എന്നാണ്.
ആ
ഈ മരണം നടന്നതിന് ശേഷം ഞാൻ ഈ വെളിപ്പെടുത്തൽ പോസ്റ്റ്മോർട്ടം ചെയ്യുന്നതിന് മുമ്പ് നവീൻ ബാബു സാറിന്റെ വീട്ടിൽ പോയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സ്വാധീനം മൂലം നവീൻ ബാബു സാറിന്റെ അനിയനെ ഒന്നും ഇടപെടിക്കാൻ വിട്ടില്ല. അവിടെ നമ്മളൊരു മരണപ്പെട്ട മാനസികമായിട്ടൊരു ഷോക്ക് ഉണ്ടാവില്ലേ സാറേ? അപ്പോൾ അവരുടെ കുടുംബത്തിനെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ വിടാതെ അവർ ഈ പാർട്ടീൻ്റെ MV ജയരാജനും അവിടുത്തെ കൂട്ടാളികളും തന്നെ ബോഡി പെട്ടെന്ന് കത്തിച്ചത്. തെളിവ് നശിപ്പിക്കുക എന്നത് അവരുടെ ലക്ഷ്യമായിരുന്നു. അവരത് ചെയ്തു.
അപ്പോൾ അനുജൻ അതിന് പിന്നീട് ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥ വന്ന്. അത് ഞാൻ അവരുടെ വീട്ടിൽ പോയിട്ട് അന്ന് പറഞ്ഞതായിരുന്നു ബോഡി കത്തിക്കുന്നതിന് മുമ്പ്.
അല്ല, അതിപ്പോ ഞാൻ എന്ത് പറയാനാ?
അല്ല, അങ്ങനെയല്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇതിപ്പോ അനുജനെയും തെറ്റിദ്ധരിപ്പിച്ചില്ലേ പാർട്ടി. നമ്മളിപ്പോ രണ്ടാളും ഈ കണ്ണൂർ ലോബിയാന്ന് പറഞ്ഞാല് രണ്ട് ADM
അല്ല, ആ വക വിശദാംശങ്ങളെ കുറിച്ച് ഞാൻ അഭിപ്രായം പറയണത് ശരിയല്ല.
ഇല്ല, അതെ സാർ, അതെ.
കാരണം എനിക്കറിയാത്ത കാര്യം
അല്ല, പാവം മനുഷ്യനായിരുന്നു അവർ രണ്ടുപേരും.
ആയിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അപ്പൊ അതെ, അങ്ങനെ തന്നെയാണ്. ഇതിനകത്ത് ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാരെ പേര് ചേർത്താൽ പെട്ടെന്ന് തന്നെ ഇതിനകത്ത് CBI വരാൻ
അതല്ല, ഞാൻ മനസ്സിലാക്കുന്നത് കുടുംബം സുപ്രീം കോടതി പോകാൻ ആലോചിക്കുന്നു എന്നാണ്.
അതെ, ഇതിനകത്ത് പേര് പരാമർശിച്ച് കളക്ടറുടെ പങ്ക് പരാമർശിച്ച, ഷംസുദ്ദീൻ എന്ന ഡ്രൈവറുടെ പങ്ക് പരാമർശിച്ച,
ഇതുവരെ വന്നിട്ടില്ല. പങ്ക് പറഞ്ഞിട്ടില്ല. അയാള് വിവരം കൊടുത്തതും അയാളെ കുറിച്ച് പരാമർശം
അപ്പൊ പിന്നെ ദിവ്യയുടെ ഭർത്താവിന്റെ പങ്കൊന്നും പറഞ്ഞിട്ടില്ലല്ലോ.
ഇല്ല.
ഇതിനകത്ത് ഇപ്പൊ ഇവര് ഒളിച്ചു വെച്ചിരിക്കുന്ന 5 ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാരുണ്ട്. അപ്പൊ ആ 5 ഡോക്ടറുടെ, അതായത് ഡോക്ടർ എന്ന അയാള് പോസ്റ്റ്മോർട്ടം ചെയ്യാതെ കോടതിയെയും ജനങ്ങളെ പറ്റിക്കുമല്ലേ ചെയ്തേ.
അതെ അതെ
അപ്പോ പോസ്റ്റ്മോർട്ടം ചെയ്യാതിരിക്കുമ്പോ അതിൽ നിന്ന് തന്നെ മരണത്തിന്റെ കൊലപാതകമാണെന്ന് മനസ്സിലാണ്.
അതെ, അതാ ഞാൻ പറഞ്ഞ, ഇതെല്ലാം ദുരൂഹത ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്.
അതെ സാർ, അതെ അതെ. ഇനി ഇതിനകത്ത് എന്തെങ്കിലും സാറിന് പറയാൻ പറ്റുന്ന കാര്യങ്ങൾ എന്തൊക്കെയാ ഉള്ളത്?
അതല്ല, ഞാൻ നടത്തിയ കേസിനെ കുറിച്ച് ഞാൻ അധികം സംസാരിക്കുന്നത് ഭംഗിയേടാണ്. പക്ഷെ ഇതൊരു പൊതുവിഷയമായതുകൊണ്ട് അതിനെക്കുറിച്ച്
അതെ. അല്ല സാറേ, ഇതിപ്പോ അവരുടെ കുടുംബത്തിന്റെ അല്ല, നമുക്കെല്ലാവർക്കും അധികാരമുണ്ട്.
തീർച്ചയായിട്ടും
മരണപ്പെട്ടത് സമൂഹത്തിന് വേണ്ടി നല്ല പ്രവൃത്തി ചെയ്ത ഒരു വ്യക്തിയല്ലേ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അങ്ങേയറ്റം നിർഭാഗ്യകരമായൊരു മരണമാണ്.
അപ്പൊ അവരേക്കാണ് ഇപ്പൊ. അതെ അതെ, കൊന്നതാണ് സാർ, അതാണ്.
അതെ.